കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോതമംഗലത്ത് KSTA LSS USS മാതൃകാ പരീക്ഷ നടത്തി. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി LSS USS മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. പരീക്ഷയുടെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനം കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കോതമംഗലം MLA Antony John നിർവഹിച്ചു.
അതിനെ പ്രാപ്തരാക്കിയെടുക്കുക, കൃത്യമായ പരിശീലനം, കൃത്യമായിട്ടുള്ള മേൽനോട്ടം, അവർക്ക് പിന്തുണ, കരുതലൊക്കെ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ ഗവൺമെന്റ് ഇത്തരം ഇടപെടൽ നടത്തുമ്പോൾ അത് പരമാവധി ഈ കുട്ടികളിലേക്ക് എത്തിക്കുക, രക്ഷിതാക്കളിലേക്ക് എത്തിക്കുക, അവർക്കെല്ലാം വലിയ പിന്തുണ കൊടുക്കുക എന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് KSTA ഇത്തരമൊരു പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുക. അപ്പോൾ LSS USS scholarship എന്നുള്ളത് ഇനി മുതൽ, ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റൊക്കെ ശ്രദ്ധിച്ച ആളുകൾക്കറിയാം, മുഖ്യമന്ത്രിയുടെ പേരിലാണ് CM kids scholarship എന്ന പേരിലേക്ക് ഇനി മുതൽ ഇത് മാറി. അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ അത് സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി.
KSTA ഉപജില്ലാ പ്രസിഡന്റ് അനീഷ് KR അധ്യക്ഷനായി. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ KK Tomy, KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഏലിയാസ് മാത്യു എന്നിവർ സംസാരിച്ചു. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരീക്ഷയിൽ 500-ഓളം കുട്ടികൾ പങ്കെടുത്തു. ഫെബ്രുവരി 27-ാം തീയതിയാണ് യഥാർത്ഥ പരീക്ഷ നടക്കുന്നത്. KSTA നേതാക്കളായ T Abubakar, M Niyas, P Aliyar, Eldho Paul തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.